Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ മർക്കസ് മൂടാലിൽ K S R T C ബസ്സുകളിടിച്ച് അപകടം. പതിനെട്ടോളം പേർക്ക് പരിക്കേറ്റു.
വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ മർക്കസ് മൂടാലിൽ വെച്ച് K S R T C bus മറ്റൊരു K S R T C ബസിന്റെ പിറകിലിടിച്ചാണ് അപകടം. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലോടെയാണ് അപകടം സംഭവിച്ചത്. നെടുങ്കയത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ബസിന് പിറകിൽ അമിത വേഗതയിൽ വന്ന ഗുരുവായൂരിൽ നിന്നും വയനാട്ടേക്ക് പോകുന്ന മറ്റൊരു K S R T C bus ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ഇരു ബസ്സിലുമുണ്ടായിരുന്ന പതിനെട്ടോളം പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഇവരെ ഉടൻ തന്നെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലും കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് ബസ്സുകളും ഭാഗികമായി തകർന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.